Hi friends, എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ റെസിപ്പി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് Alfaham ചിക്കനാണ്. അതിൻ്റേതായ ശൈലിയിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ thank you. എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങൾ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബെൽ ബട്ടൺ ഞെക്കി ഓൾ എന്ന ഓപ്ഷൻ ഞെക്കണം. സപ്പോർട്ട് എനിക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you. Hi friends, ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് Alfaham ചിക്കനാണ്. അതിന് വേണ്ടിയിട്ടുള്ള ചേരുവകൾ: ചിക്കൻ ചിക്കൻ നന്നായി വാഷ് ചെയ്തിട്ട് ഒരു നമ്മൾ ഈ പത്തിരി പരത്തുന്ന കോല് കൊണ്ടോ നമ്മളിങ്ങനെ ഇരിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, ഇഞ്ചിയൊക്കെ ചതയ്ക്കുന്ന ഇതിൽ അതിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇങ്ങനെ ചെറുങ്ങനെ ഇടിച്ചു കൊടുക്കുക. ഇതിന് ശേഷം ഇങ്ങനെ വരഞ്ഞ് ഇതുപോലെ വരഞ്ഞ് വരഞ്ഞ് കൊടുക്കുക ചിക്കൻ. എന്നിട്ട് നന്നായി വാഷ് ചെയ്തിട്ട് എടുത്തു വെച്ചതാണത്. പിന്നെ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, രണ്ട് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി കൂടി ചതച്ചെടുത്തതാണിത്. പിന്നെ ചെറുനാരങ്ങ വേണ്ട, നീര് വേണം, ഉപ്പ് വേണം, കുരുമുളക് പൊടി വേണം, ഒന്നര സ്പൂണ് നമ്മുടെ തൈര് വേണം. ഇത്രയും ചേരുവകളാണ് നമുക്ക് ഇതൊന്ന് ഫസ്റ്റ് മാഗ്നേറ്റിന് വേണ്ടിയിട്ട് ഇതൊന്ന് തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ചിക്കനിൽ. അത് നമുക്ക് തുടങ്ങാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ചെറുനാരങ്ങയുടെ നീര്, ഇത്രയും മതി. പിന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തൈര്, കുരുമുളക്, ഇത് ഒന്നര സ്പൂണ് കുരുമുളക് പൊടിച്ചതാട്ടോ. പിന്നെ ഉപ്പും ചേർത്ത് നന്നായി യോജിപ്പിക്കണം. നന്നായി ചേർത്ത് ഇതിലേക്ക് പിടിപ്പിക്കണം. മസാലകൾ നമ്മൾ നന്നായി ചിക്കനിൽ മാഗ്നേറ്റ് ചെയ്ത് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, തേച്ച് പിടിപ്പിച്ചിട്ട്. ഇനി ഇത് ഒരു പത്തിരുപത് മിനിറ്റ് ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് കാണിച്ചു തരാം. ഈ രണ്ടാമത്തെ സ്റ്റെപ്പിൽ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള സാധനങ്ങൾ: ഒരു സ്പൂണ് പച്ചമല്ലി, നാലഞ്ച് നമ്മുടെ തോക്കമുളക്, അങ്ങാടിമുളക്, അങ്ങനെ പറയും. പിന്നെ അര സ്പൂൺ ജീരകം, അര സ്പൂണ് പെരുംജീരകം, നല്ല ജീരകവും പെരുംജീരകവും. ഇത്ര സാധനങ്ങളാണ് നമുക്ക് ഒന്ന് വറുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇത് ഇതിട്ടിട്ട് ജസ്റ്റ് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം.
ഓക്കെ, ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് പൊടിക്കാം. ജസ്റ്റ് ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്, ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് മല്ലിച്ചപ്പാണ്. പിന്നെ മൂന്ന് അല്ലി വെളുത്തുള്ളി, പച്ചമുളക്, സവാള, ചെറിയൊരു തക്കാളി, ചെറിയൊരു സവാള മതി. പിന്നെ വേണ്ടത് നമുക്ക് അയമോദകം. തോനെ വേണ്ട കേട്ടോ, കുറച്ച് മതി. അയമോദകം മറക്കേണ്ട ആവശ്യമില്ലേ. ഇത് കുരുമുളക് പൊടിച്ച് വെച്ചിട്ടുള്ള പാത്രം കഴുകില്ല, അതിലേക്ക് തന്നെ ഞാൻ ഇട്ടിട്ട് മസാല ഉണ്ടാക്കും. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, എടുത്തു വച്ചിരിക്കുന്ന സവാള, സോറി, പിന്നെ മല്ലിച്ചപ്പും കൂടിയിട്ട് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അര സ്പൂണ് പച്ച അയമോദകം, വറക്കണ്ടട്ട അയമോദകം, ഇത് കൂടി ചേർത്തിട്ട് നമ്മൾ ഇത് അരച്ചെടുക്കാൻ പോകുന്നത്. ഞാൻ നന്നായിട്ട് നമ്മുടെ മസാല അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഗരം മസാലപ്പൊടി അര സ്പൂണ്, പിന്നെ ഒലിവ് ഓയിൽ. ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗരം മസാലപ്പൊടിയും പിന്നെ ഒലിവ് ഓയിലും പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ മസാലയും അരച്ച് വെച്ചില്ലേ കൂടി നന്നായിട്ട് ഇതിൽ തേച്ച് പിടിക്കണം. തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് കാണിച്ചു തരാം. നന്നായി ഞാൻ തേച്ച് ഇതിലേക്കൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ഉണക്കമുളകില്ലേ, ഉണക്കമുളക് ഒന്ന് എടുത്തിട്ട് നമ്മളെ കുരുമുളകില്ലേ, പച്ച കുരുമുളക്, അതാണ് ഇതിൽ ചേർക്കണമെങ്കിൽ സൂപ്പറാവും, ഇരട്ടി സ്വാദാവും. മനസ്സിലായ? പച്ചമുളകിൻ്റെ അളവും കുറയ്ക്കുക. ഓൺലി നമ്മുടെ കുരുമുളകില്ലേ, പച്ച കുരുമുളക്, അത് ചേർക്കുക. മനസ്സിലായ? അത് നല്ല ടേസ്റ്റാണേ. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. ഇപ്പോൾ പച്ച കുരുമുളക് പൊട്ടിക്കാൻ പോകാൻ പറ്റില്ല, നല്ല മഴയാണ്, അതുകൊണ്ടാണ് അപ്പോൾ തൽക്കാലം ഇങ്ങനെ ചെയ്യാൻ. അപ്പോൾ ഇതിലൊക്കെ നന്നായി ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊരു നാലഞ്ച് അഞ്ചാറ് മണിക്കൂർ ഇരിക്കണം. അതിൽ കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഞാനിത് ഒരു നാലഞ്ചോ അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഉണ്ടാക്കണുള്ളൂ. അതുവരെ ഇത് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഫ്രീസറിലെല്ലാം നമ്മുടെ ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെച്ച് നന്നായി മൂടി വെച്ചിട്ട് വെക്കണം. അത് നന്നായി മസാല ഇതിൽ നന്നായിട്ട് ഇറങ്ങി ചെന്ന് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നന്നായി പിടിക്കും. ഓക്കെ, ഇനി ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു എട്ട് ഒമ്പത് മണിക്കൂർ കഴിഞ്ഞ് ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് എടുത്തിട്ട് ഞാൻ ഇതാ അവിടെ പാത്രം ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിൽ കുറച്ച് നമ്മൾ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കണം, കുറച്ച്. എന്നിട്ട് നമുക്ക് ഇതാ ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചിട്ട് നമുക്ക് എടുക്കാം. ഗ്രില്ല് ചെയ്തിട്ട് എടുക്കാം. ഇത് ഒരു സൈഡ് നന്നായിട്ട് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന് മീതെ ഞാൻ കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുകയാണ്. തേച്ച് കൊടുക്കാം കൊടുത്തിട്ട് ഇനി ഞാനിത് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് പാത്രം എടുത്ത് നോക്കാം. ഇത് നന്ന നന്നായിട്ട് ഇതായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് വേവിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾ തിരിച്ചിട്ടിട്ട് മറിച്ചങ്ങനെ ഇട്ടിട്ട് നന്നായി അങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കണേ. ഇത് നോക്കിയാൽ രണ്ട് സൈഡ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് രാത്രിയായി. ഇപ്പോൾ ഇത് ഇവിടെ വോൾട്ടേജും കുറവാണ്. നിങ്ങൾക്ക് ലൈറ്റിൻ്റെ പ്രോബ്ലം തോന്നുന്നുണ്ടാവും, ക്ഷമിക്കണം. അപ്പോൾ ഇനി ഇതായതിന് ശേഷം മറ്റതും കൂടി ആയ ഇതിന് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ Alfaham ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് സ്മോക്ക് ഫീൽ വരണ്ടേ, അതിന് ചിക്കൻ്റെ ഇതൊന്ന് എടുത്തിട്ട് നമ്മളിങ്ങോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഇതില്ലേ ഇതുപോലത്തെ അലുമിനിയം ഫോയിൽ പേപ്പർ നന്നായി ചൂടാക്കുക. അല്ലെങ്കിൽ നന്നായി ചൂടാവണേ. എന്നിട്ട് അലുമിനിയം ഫോയിൽ പേപ്പർ നമ്മുടെ ചിക്കൻ്റെ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് മൂടി വെക്കുകയാണ്. നമ്മൾ ചാക്കോള് ചൂടാക്കിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. രണ്ടു കൂടി പറ്റുന്നില്ല. എല്ലാവർക്കും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ റെസിപ്പിയാണിത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ Alfaham ചിക്കൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Thank you.